നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. സ്കിൽവേ എഡ്യൂക്കേഷൻ 17-ാം വാർഷികം ആഘോഷിച്ചു. സ്കിൽവേ എജുക്കേഷനും സെൻറ് ജോസഫ് ഇൻറർനാഷണൽ ഫയർ ആൻഡ് safety അക്കാദമിയും സംയുക്തമായി 17-ാം വാർഷികം ഒറെൻഡ ഫിയസ്റ്റ എന്ന പേരിൽ ആഘോഷിച്ചു. ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷം തിരൂർ മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ നിരവധി കലാപ്രകടനങ്ങൾ അരങ്ങേറി. പഠനവും കലാമത്സരങ്ങളും ഒരുമിച്ച് കൊണ്ടുപോയാലേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയൂ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉദ്ഘാടക വിദ്യാർത്ഥികളെ ഉദ്ബോധിപ്പിച്ചു. നബാർഡിൽ ഗ്രേഡ് എ ഓഫീസറായി ജോലി ലഭിച്ച സ്കിൽവേ കുടുംബാംഗം അക്കാദമിക് ഹെഡ് പ്രദീപ് സിയുടെ മകൻ അക്ഷയ് നായർക്ക് സ്കിൽവേ ഉപഹാരം നൽകി ആദരിച്ചു. സ്കിൽവേ ഡയറക്ടർ വി കെ നിസാം അധ്യക്ഷനായ ചടങ്ങിൽ അക്കാദമിക് ഹെഡ് പ്രദീപ് സി സ്വാഗതവും മെഡിടെക് അക്കാദമിക് അഡ്വൈസർ കെ ഭാസി നന്ദിയും പ്രകാശിപ്പിച്ചു. OISCA international തിരൂർ chapter president K K Razak Haji, സ്കിൽവേ director P A Nisha തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിഇഒ ഹസീന നാലകത്ത്, സെന്റർ മാനേജർ റസീബ എം, അധ്യാപികമാരായ മുസീറ സി, റമീസ എൻ, സ്നീഷ എം, ഷാന സിദ്ദീഖ്, ബഷീർ എം തുടങ്ങിയവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി.
ഗവൺമെൻറ് തന്നെ ആ സിലബസിനെ ക്രോഡീകരിച്ച് വലുതാക്കി ബിടെക്കും BSc fire and safety എല്ലാം നടത്തുന്നുണ്ടെങ്കിലും ഇതിൻ്റെ തുടക്കം കുറിച്ചത് നമ്മളാണെന്ന് ഇന്ന് ഗവൺമെൻറ്റിൻ്റെ നമുക്കൊരു ചാരിതാർത്ഥ്യത്തോടെ നിൽക്കാൻ കഴിയുന്നു. നമ്മുടെ നിന്ന് പഠിച്ചിറങ്ങിയ ഏകദേശം ഈ ലാബ് ടെക്നീഷ്യനും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ഫയർ ആൻഡ് സേഫ്റ്റിയൊക്കെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ പലപ്പോഴായി നമ്മുടെ അടുത്ത് കാണാൻ വരുമ്പോൾ നമുക്കറിയാം, അവരെ ഇവിടുന്ന് ഏകദേശം 2008-ലും 9-ലും പഠിച്ചിറങ്ങിയ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഒരു ഏകദേശം ഒരു 3 വർഷം മുന്നേ നമ്മുടെ കോളേജിൽ വന്നപ്പോൾ ഞാനും പ്രദീപ് സാറും കൂടി അവനെ ഒരു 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 കണ്ടു. ഇത് 3 ലക്ഷം രൂപ വരെ സാലറി വാങ്ങുന്നവരുണ്ട് നമ്മുടെ ഇതിൽ. നമ്മൾ എന്താണ് പഠിക്കുന്നതല്ല, എന്ത് പഠിച്ചാലും ജോലി കിട്ടും എന്നുള്ളതിനെ പറ്റിയുള്ള റിസർച്ചിങ്ങിലാണ് നമുക്ക് ഇത്തരം കോഴ്സുകളൊക്കെ നമുക്ക് കിട്ടുന്നത്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഇന്നിപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അത്തരത്തിൽ നല്ല ജോലി ലഭിക്കാനും അവരുടെ ജീവിതത്തിൽ നല്ല രക്ഷപ്പെടാനും നമുക്ക് കഴിയണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ അതിഥി ഇന്നിവിടെ ഉണ്ട്. നമ്മുടെ ഉദ്ഘാടകയായിട്ട് വന്നിട്ടുള്ളത് ഒരു ജനപ്രതിനിധി എന്നതിനേക്കാൾ ഉപരി അവരൊരു എഞ്ചിനീയർ കൂടിയാണ്, ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ കൂടിയാണ്.
കുടുംബശ്രീയിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന് മികവാർന്ന വിജയം.
കാത്തിരുന്ന് നമ്മൾ ആഘോഷിക്കുന്ന വേളകളൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങളുടെ ഓരോ പ്രോഗ്രാമുകളും ഇവിടെ നടക്കാനായി കാത്തിരിക്കുന്നവരാണ്. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഒരു ആശംസകൾ അറിയിക്കുകയാണ്. കൂടാതെ ഒരു സ്കിൽവേ എഡ്യൂക്കേഷൻ സ്ഥാപനം ഇത് ഇത്ര മനോഹരമായി 10-15 വർഷത്തിലധികമായി വിജയകരമായി കൊണ്ടുപോകുന്ന, അത് വളരെ ഒരു ശ്ലാഘനീയമായ കാര്യമാണ്. എന്നിരുന്നാലും ഇത് വളരെ വിജയകരമായി കൊണ്ടുപോകുന്ന ഈ എൻ്റെ ക്രൂ മെമ്പേഴ്സിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായി അർപ്പിക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട് അക്ഷരാഭ്യാസവും അതുപോലെ നമ്മൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള അറിവ് മാത്രമാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിക്കാറ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു വലിയ വ്യാഖ്യാനം തന്നെ അതിനുണ്ട്. കാരണം ഒരു സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏകദേശം 2035-40 വർഷമാവുമ്പോഴേക്കും നമ്മുടെ ഭാരതം ഒരു മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള കൺട്രിയായി മാറും എന്നാണ് വിദഗ്ധർ പറയുന്നത്. പല മേഖലകളിലും നമുക്കറിയാം, ടെക്നോളജിയുടെ ഈ മുന്നോട്ടം കാരണം പല മേഖലകളിലും നമ്മൾ മുന്നോട്ട് കൂടുതലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 35-40 വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മനുഷ്യന്റെ ബ്രെയിനിനെ വരെ ഏതെങ്കിലും ചിപ്പ് ഉപയോഗിച്ചിട്ട് നിയന്ത്രിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ടെക്നോളജി വളർന്നു വരും. ഇപ്പം തന്നെ നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടുകളൊക്കെ വാഴുന്ന കാലം അതീതമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ ടെക്നിക്കലി സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ വാർത്തെടുക്കുക എന്നുള്ളത് വളരെ ഒരു ഇന്നത്തെ സാഹചര്യത്തിലെ ഒരു അടിസ്ഥാനപരമായ കാര്യമായി മാറിയിരിക്കുകയാണ്. പൊതുവേ ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും മെഡിക്കൽ ഫീൽഡായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ ഫാദറിൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണ് ഇതുപോലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുത്ത് ഓപ്റ്റ് ചെയ്തിട്ട് അത് പഠിക്കാനിടയായത്.
തിരൂർ ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിരവധി വിദ്യാർത്ഥികൾ അവരുടെ ഉപജീവനാർത്ഥം വിദേശങ്ങളിലും പശ്ചിമേഷ്യയിലും എന്ന് വേണ്ട നമ്മുടെ ഇന്ത്യയിലും എല്ലായിടത്തും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്ത്, നിങ്ങളുടെ എല്ലാം എല്ലാമായ നമ്മുടെ മുഹമ്മദ് നിസാം, ഇതിനു വേണ്ടി എപ്പോൾ വിളിച്ചാലും യാത്ര തന്നെയാണ്. ബോംബെയിലും തൃശ്ശൂരും മംഗലാപുരത്തും ബാംഗ്ലൂരും എന്ന് വേണ്ട എല്ലായിടത്തും യാത്ര ചെയ്തുകൊണ്ട് ഇതിൻ്റെ പുതിയ രീതിയിൽ ആധുനികത കണ്ടുപിടിക്കുക അദ്ദേഹം.
നിങ്ങളുടെ വിദ്യാഭ്യാസ രംഗത്ത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ, നിങ്ങൾ എവിടെ പോയാലും തന്നെ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നല്ല സർവീസ് നിങ്ങൾ കാഴ്ചവെക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ 15 വർഷത്തിലധികമായി തിരൂരിൻ്റെ ഈ ഹായ്സിൽ പേരും പെരുമയും അതുപോലെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ ഈ ആനുവൽ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.